For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഇന്ത്യയിലെങ്ങും ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിനും അതിന്റെ ഉപയോഗം ശീലമാക്കുന്നതിനുമുള്ള ശ്രമത്തിലാണ് സർക്കാർ. swach bharat എന്ന പേരിൽ ഇതിനായി വ്യാപക പ്രചരണങ്ങളും ബോധവൽക്കരണങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ശൗചാലയങ്ങൾ നിർമ്മിക്കാൻ മടിക്കുന്ന ഒരു ഗ്രാമമുണ്ട് നമ്മുടെ ഈ india മഹാരാജ്യത്ത്, bihar ഇലെ gazipur എന്ന ഗ്രാമം. gazipur ഗ്രാമത്തിലെ ഒരു വീട്ടിലും ശൗചാലയമില്ല. സാമ്പത്തിക പ്രയാസങ്ങളല്ല ഇതിന് കാരണം. ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നത് ദൗർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഗ്രാമവാസികളുടെ വിശ്വാസം. ശൗചാലയം ഉണ്ടാക്കിയാൽ കുടുംബാംഗങ്ങൾക്ക് രോഗമോ ദുരന്തമോ ഉണ്ടാകുമെന്ന ധാരണയാണ് ഗ്രാമവാസികളെ ഇതിൽ നിന്ന് തടയുന്നത്. ശൗചാലയം നിർമ്മിച്ച വീടുകളിലുണ്ടായ ചിലരുടെ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഗ്രാമവാസികൾ ഈ അന്ധവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആരംഭിച്ചതാണ് ഈ വിശ്വാസമെന്ന് ഗ്രാമവാസികൾ തന്നെ പറയുന്നു. സമ്പന്ന കർഷകനായ സിദ്ധാർത്ഥേശ്വർ സിംഗിന്റെ വീട്ടിലാണ് ഗ്രാമത്തിൽ ആദ്യമായി ശൗചാലയം നിർമ്മിക്കുന്നത്. അധികം വൈകാതെ അദ്ദേഹത്തിന്റെ മകൻ അജ്ഞാത രോഗം ബാധിച്ച് മരിച്ചു. പിന്നീട് ശൗചാലയം നിർമ്മിച്ച രാം പർവേശ് ശർമ്മയുടെ മകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരിച്ചു. ഈ സംഭവങ്ങളൊക്കെ വീട്ടിലെ ശൗചാലയങ്ങൾ നിർമ്മിച്ചതുകൊണ്ടാണെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത്. അന്ധവിശ്വാസം അകറ്റാനും വീടുകളിൽ ശൗചാലയങ്ങൾ നിർമ്മിക്കാനും മുൻകൈയെടുത്ത കുമാർ അരവിന്ദ് എന്നയാൾ അപകടത്തിൽപ്പെട്ട് കാലൊടിഞ്ഞത് മറ്റൊരുദാഹരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്കൂളിലെ പൊതു ശൗചാലയം ഉപയോഗിച്ചതാണ് ഏതാനും ദിവസങ്ങൾക്കു ശേഷം മുന്ദ്രിക സിംഗ് എന്ന കുട്ടി മരിക്കാൻ കാരണമായതെന്നാണ് ഗ്രാമവാസികളുടെ വാദം. അതിനുശേഷം ആ ശൗചാലയം ഉപയോഗിക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. swach bharat എന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിക്ക് പോലും ഇവരുടെ അന്ധവിശ്വാസത്തെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ശുചിത്വമൊക്കെ പിന്നെ ജീവനാണ് ഞങ്ങൾക്ക് പ്രധാനമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഗ്രാമത്തിലെ പല വീടുകളിലും ഫ്രിഡ്ജും ടിവിയും എ സിയും ഒക്കെയുണ്ട്. പക്ഷേ കക്കൂസ് മാത്രമില്ല. രണ്ടായിരത്തിലധികം വരുന്ന ഗ്രാമവാസികൾ വെളിമ്പുറങ്ങളിലാണ് മലമൂത്ര വിസർജനം ഇപ്പോഴും നടത്തുന്നത്. രാത്രികാലങ്ങളിൽ പോലും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് ഇതുമാത്രമാണ് ആശ്രയം. ഗ്രാമവാസികളുടെ അന്ധവിശ്വാസം മാറ്റാൻ ഉദ്യോഗസ്ഥരും സാമൂഹ്യ പ്രവർത്തകരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഇവിടെ വിലപ്പോവില്ലെന്ന നിലപാടിലാണ് ഗ്രാമവാസികൾ. ശൗചാലയമില്ലാത്തതുകൊണ്ട് ഗ്രാമത്തിലെ പല യുവാക്കളുടെയും വിവാഹാലോചനകൾ മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ട് കുലുങ്ങാൻ ഗ്രാമവാസികൾ തയ്യാറല്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.